സുഹൃത്തുക്കളെ, നമ്മളിന്നേ കാശ്മീരിൽ വരുമ്പോൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റം ഉണ്ട്, മട്ടൻ ഹരീസ എന്ന് പറയും. അത് ഒന്ന് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്. കാശ്മീരിലുള്ള ലാൽ ചൗക്ക് എന്ന് പറഞ്ഞ സ്ഥലത്ത് ദിൽഷാദ് റെസ്റ്റോറൻറ്റിലാണ് ഞങ്ങൾ വന്നിട്ടുള്ളത് കേട്ടോ. ഇവിടെ കാശ്മീരിൽ തണുപ്പ് കൂടിക്കഴിഞ്ഞാൽ പിന്നെ ഇവനാണ് താരം, മട്ടൺ ഹരീസ എന്ന് പറയും. ഏകദേശം 6 മണിക്കൂറോളം ലോ ഫ്ലെയിമിൽ വേവിച്ചെടുത്ത മട്ടണും പിന്നെ അതിലേക്ക് ഒരു മട്ടൺ കബാബ് അതും കൂടെ ഇട്ടാണ്ടുള്ളൊരു ഐറ്റമാണ്. പിന്നെ അതിൽ കടകെണ്ണ ഒഴിച്ചാണ്ടുള്ള ഒരു ഐറ്റമാണ്. സംഭവം മസ്റ്റ് ട്രൈ ആണ്. അതിൽ ഇവരെ ഒരു റൊട്ടിയും കൂടെ തരും, കാശ്മീരി റൊട്ടിയും കൂടെ കൂട്ടി അത് കഴിക്കുമ്പോൾ ഒടുക്കത്തെ ടേസ്റ്റാണ്. കാശ്മീരിൽ തന്നെ പല സ്ഥലങ്ങളിൽ ഇത് അവൈലബിൾ ആണ്. വരുന്ന ടൈമിൽ മസ്റ്റായിട്ട് ഈ ഐറ്റം ഒന്ന് ട്രൈ ചെയ്യാൻ നോക്കുക. അതേപോലെ നല്ല തണുപ്പുള്ള ടൈമിലാണ് ഇത് കിട്ടുക. അപ്പോൾ ഓക്കെ, ബൈ.